മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഗീത ആനന്ദിനെ തിരഞ്ഞെടുത്തു. പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് മുന്നണിയുടെ ഭാഗമായ സിപിഎമ്മിനുള്ളിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന വിനീത സജീവൻ മുമ്പ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും യുഡിഎഫ് അംഗങ്ങൾ വിട്ടുനിന്നു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി ഗീത ആനന്ദ് സ്ഥാനമേറ്റു. പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഗീത. സിപിഎമ്മിനുള്ളിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന വിനീത സജീവൻ മുമ്പ് സ്ഥാനമൊഴിഞ്ഞിരുന്നു. 11-ാം വാർഡിൽ നിന്നുള്ള വിനീത സജീവൻ 3.5 വർഷക്കാലം പ്രസിഡന്റ് സ്ഥാനം വഹിച്ച ശേഷമായിരുന്നു സ്ഥാനമൊഴിഞ്ഞത്. നിലവിൽ 13 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫ് 10, യുഡിഎഫ് 3 എന്നിങ്ങനെയാണ് കക്ഷിനില. എൽഡിഎഫ് മുന്നണിയിൽ സിപിഎമ്മിന് ആറും സിപിഐക്ക് മൂന്നും കേരള കോൺഗ്രസ് എമ്മിന് ഒരംഗവുമാണ് ഉള്ളത്. ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും യുഡിഎഫ് അംഗങ്ങൾ വിട്ടുനിന്നു. എൽഡിഎഫിലെ 10 അംഗങ്ങളുടെ പിന്തുണ ഗീത ആനന്ദിന് ലഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൽഡിഎഫ് മുന്നണിയിലെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന സിപിഐ അംഗം ബിബിൻ ജോസഫ് സ്ഥാനമൊഴിയുകയും പിന്നീട് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ അനിൽ ആന്റണിയെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.